ഹലോ സുഹൃത്തുക്കളെ, voyage Lakshadweep ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ Androth ദ്വീപിലെ സെൻട്രൽ സ്കൂളിൽ ഒരു exhibition നടക്കുകയാണ്. അവിടെ ഒരു വെറൈറ്റി റൂമുണ്ട്. Lakshadweep ഇൽ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആലാത്തുകൾ, ആലാത്തെന്ന് പറഞ്ഞാൽ ടൂൾസ്, പണി ഉപയോഗ സാധനങ്ങൾ, പലതരം വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഒരു കളക്ഷൻ ഉണ്ട്. അതുമാത്രമല്ല ഇവിടുത്തെ നാടൻ കലാരൂപമായ ദോലിപ്പാട്ട്, മറ്റ് പല സംഭവങ്ങളും ഈ റൂമിലുണ്ട്. അപ്പോൾ അതാണ് നമുക്കിന്ന് കാണേണ്ടത്. കമോൺ വാ, ഏ വാ. നാടൻ കലാരൂപമായ നമ്മുടെ ദോലിപ്പാട്ടാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികളിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. Very good. ചെറിയ കുരുന്നത്തതായി ഇവിടെ കുറെ ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ട്. ഇവിടെ ചായപ്പീടിക, കുഞ്ഞാപ്പൂവിന്റെ ചായക്കട. ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നു, ഇപ്പൊ അയാൾ എവിടെ പോയിന്ന് കാണുന്നില്ല. കുഞ്ഞാപ്പൂ എവിടെ? ഇതാണോ കുഞ്ഞാപ്പൂ? കുഞ്ഞാപ്പൂ എവിടെ മക്കളെ? കുഞ്ഞാപ്പൂ ഒളിവില. കുഞ്ഞാപ്പൂവിനെ കാണുവാനില്ല. ശരിക്കും റാന്തല് ഇവിടെ നമ്മളെ നാടൻ ഭാഷയിൽ ബി എൽ എന്ന് പറയും. പണ്ട് കാലത്ത് ലൈറ്റും ഇലക്ട്രിസിറ്റി പവർ ഹൗസ് സംഭവങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് Lakshadweep ഇൽ ഉപയോഗിച്ച് വിളക്കിനായി ഉപയോഗിച്ചിരുന്ന സാധനമാണ് ഈ റാന്തൽ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ തൂക്കി വിട്ടിരിക്കുകയാണ് കുഞ്ഞാപ്പൂവിന്റെ ചായക്കട. അപ്പൊ കുഞ്ഞാപ്പൂവിനെ കാണാനില്ല. ഇനി ഇവിടെ ബാക്കി എന്താ സംഭവങ്ങൾ പിള്ളേർ തന്നെ പറയും. ഇതാ മോളെ, ഇതൊന്ന് പിടിച്ചോളി. ഓക്കെ, എന്തൊക്കെയാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്? ഓരോന്നിനെ കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ.
ഇത് തടപ്പ, അരിയും ധാന്യങ്ങളും
ഓരോന്നെടുത്ത് കാണിച്ചു കൊടുത്ത് പറയും. ഇതെന്താ?
തടപ്പ.
ഇത് തടപ്പയാണോ?
ഇല്ല,
ഇത് തടപ്പ. ഓക്കെ, ഇത് തടപ്പ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്?
അരിയും ധാന്യങ്ങളും ഒക്കെ അതിൽ നിന്നുള്ള പൊടികളൊക്കെ മാറ്റാൻ.
ആ Okay, very good. ഇതെന്താണ് സംഭവം? പുടിയില്ലേ? ആ സാറല്ലേ. ഇതെന്നെ ടീച്ചറെ? ഏ സംഭവം ഇത് തടപ്പ. ഇതെന്താണെന്ന് അറിയില്ല. അപ്പൊ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. എന്താ അത്? കൂട്ട? ആ ചെറിയൊരു കൂട്ട കൊട്ട എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അറിയുന്നവർ കാണുന്നെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി അടുത്തത് ഓരോന്ന്. അടുത്ത പറഞ്ഞേ.
ഇത് അടയിൽ പണ്ട് കാലത്ത് ചോറ് മൂട്ട് മാറ്റുമ്പോൾ ഇതായിരുന്നു ഉപയോഗിക്കുന്നത്.
ആ ആ ഇപ്പൊ ഓർമ്മ വരുന്നുണ്ട്. യെസ് യെസ്, നമ്മൾ ഊറ്റി ചോറെല്ലാം ഇതാക്കുന്ന സമയത്ത് ചെമ്പനൊക്കെ ഇതാക്കി വെച്ച് മൂടി വയ്ക്കേണ്ട സാധനം അടയാളം. ആ സാധനം ഇപ്പൊ കാണാനില്ല ഈ സാധനമൊക്കെ കേട്ടോ. ശരിക്കും നേരത്തെയൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. പിന്നെ
ഇത് ഭരണി ഉപ്പിടാനും മോര് സുർക്കയാക്കി ഇതാക്കാനും ഒക്കെ ഭരണി.
ആ ആ മോരാ മോര് ആ ഭരണി അച്ചാറിട്ട് വെക്കാൻ ഇതൊക്കെയുള്ള പഴയ നാടൻ ഭരണി സംഭവം. പിന്നെ ഇത്
ഇത് ചിരട്ട കയ്യിൽ കറിയിലൊക്കെ ഇടാനും നമ്മുടെ നാട്ടിൽ നമ്മുടെ ദീപാവലിയിൽ കൂടുതലും ചക്കര ഇതാക്കാനും.
Okay, very good. ചിരട്ടക്കയൽ. അപ്പോൾ പ്രത്യേകിച്ചും Lakshadweep ആയതുകൊണ്ട് തന്നെ നേരത്തെയുള്ള കാലങ്ങളിൽ ചിരട്ട ഉപയോഗിച്ചായിരുന്നു ഇവിടെ കയ്യലുകളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. നമ്മൾ കഞ്ഞി കുടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഇതായിരുന്നു നേരത്തെ. ഇപ്പോഴാണ് അപ്ഡേറ്റഡ് കയ്യലും കുയ്യലും സാധനങ്ങളൊക്കെ വന്നത്. ഇനി നെക്സ്റ്റ്
ഇത് സ്പൂൺ കസ്റ്റാർഡും ചീരാണിയൊക്കെ കുടിക്കാൻ ഉപയോഗിക്കും.
സ്പൂൺ, സാധാരണ സ്പൂൺ തന്നെ അല്ലേ? ഓക്കെ, അടുത്ത്
ഇത് ഉരുളി. എല്ലാ വീട്ടിലും ഇതുണ്ടാവും. എല്ലാ ഭക്ഷ്യ സാധനത്തിനും ഇത് ഉപയോഗിക്കും. പക്ഷേ നമ്മുടെ ദ്വീപുകളിൽ കൂടുതലും കെലാഞ്ചിയും ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്.
കെലാഞ്ചി. അതെ, ആന്ധ്രോത്തിലെ ഒരു സ്പെഷ്യൽ പലഹാരമാണ് കെലാഞ്ചി എന്ന് പറയുന്നത്. വളരെ നൈസായിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പർ പോലെ മടക്കി വെച്ച് തരുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കെലാഞ്ചി. തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു ഐറ്റമാണ്. ആ കെലാഞ്ചി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ഉരുളി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അടുത്തത്
ഇത് പിഞ്ഞാണം, കറി തൊടാനും കഞ്ഞിയൊക്കെ തൊട്ട് കുടിക്കാനും ഉപയോഗിക്കും.
ആ ഓക്കെ, അടുത്തത്
പാത്രം ഭക്ഷണം കഴിക്കാൻ.
ഭക്ഷണം കഴിക്കാനുള്ള പാത്രങ്ങൾ. അടുത്തത്
ഇത് ചട്ടി, കറിയൊക്കെ ഉണ്ടാക്കാൻ.
പലതരം ചട്ടികളാണല്ലേ? ആ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മൺചട്ടിയും അല്ലാത്ത ചട്ടിയും ഒക്കെ ഉണ്ട്. ഇത് മൺചട്ടിയാണ് അല്ലേ?
മീൻ കറി.
ചട്ടികൾ, പലതരം ചട്ടികൾ നാം ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അടുത്തത്
ഉരുളയും ഉലക്കയും. ഇതിൽ ധാന്യങ്ങളും അങ്ങനത്തൊക്കെ ഇട്ട് വെക്കും.
ആ ഈ ചട്ടി ഈ ചട്ടി കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊക്കെ നേരത്തെ ഇങ്ങനെയുള്ള ചട്ടിയിൽ ചാറുണ്ടാക്കും. ചാറുണ്ടാക്കിയിട്ട് അവസാനം ഇതിനെ ബാക്കി വരുന്ന ചാറ് അതിനക ഇതിനകത്തേക്ക് ചോറിട്ട് കുഴച്ചിട്ട് ചട്ടിപ്പരട്ടി കൈക്കലെന്ന് പറയും. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. ഇപ്പോഴും ഓർത്താൽ വായ വെള്ളം വെള്ളം ഊറുന്നുണ്ട്. ചട്ടിപ്പരട്ടി കൈക്കലെന്ന് പറയും, നല്ല കിടിലനാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മീൻചാറൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് ചാറായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഊറ്റുചോറിട്ടിട്ട് അതിൽ ഉമ്മാണ് കയ്പിക്കൽ. മക്കളെ ഇങ്ങനെ ഇരുത്തിയിട്ട് എന്ത് ചെയ്യും, ഇതിൽ കുഴച്ചിട്ട് ഉരുളകളാക്കിയിട്ട് ഇരുന്നിട്ട് ഓരോ മക്കളെ കഴിപ്പിക്കും. നല്ല അടിപൊളി ഓർമ്മകളായിരുന്നു അതൊക്കെ. ഇതൊന്ന് വെച്ച് നമ്മളെ അതിൽ പൊട്ടിക്കും. ആ അടുത്തത് ഉരുളുമാ?
ഇത് ഉരുളും ഉരലും ഉല ഉരലും ഉലക്കയും.
ഏത് ഉരുളും? ഉരലും ഉരുളും ഒലക്കയും.
ഇതിൽ ധാന്യമൊക്കെ ഇട്ട് പൊടിച്ചെടുക്കാം.
ഞാൻ കരുതി ഉരുളാൻ പോവുകയാണെന്ന്. ഉരലും ഒലക്കയും നല്ല വെയിറ്റ് ഉണ്ടല്ലോ അത് അല്ലേ?
ആ,
അതെന്താ സംഭവം പറയും.
അങ്ങനത്തെ കട്ടിയുള്ള സാധനങ്ങളൊക്കെ പൊടിക്കാൻ
കട്ടിയുള്ള സാധനങ്ങൾ ഇപ്പൊ മാസ് വേണമെങ്കിലൊക്കെ നമുക്ക് ഇതുകൊണ്ട് കുടിച്ചെടുക്കാം അല്ലേ?
പൊടിക്കാൻ.
ഏലക്കായി തുടങ്ങിയ സംഭവങ്ങളൊക്കെ. അങ്ങനല്ലേ ആവാൻ? ഏ നിങ്ങൾ ടീച്ചർമാർ ഇങ്ങോട്ട് വന്നു വേണ്ട. ഏതേ ഉം വെറ്റല മുറുക്കാൻ.
ഇത് മുതുകടി, പണ്ടത്തെ ചെരുപ്പാണ്.
പിന്നെ ആ മുതുകടിയാണ് ശരിക്കും. മുതുകടി നേരത്തെ ഈ മരം കൊണ്ട് പലക കൊണ്ടുണ്ടാക്കിയ ചെരുപ്പാണ് Lakshadweep ഇലും കേരളത്തിലും എല്ലാം പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നത് അല്ലേ? ഇത് ഞങ്ങളുടെ കാലത്തിനൊക്കെ മുമ്പാണത്. ഇത് ലേശം ഇതൊക്കെ ഉണ്ടല്ലോ, റബ്ബറൊക്കെ. ഏ വേറെ ടൈപ്പാണ്. ഓക്കെ, ഇനി അടുത്ത്.
ഇത് ജബന. ഇതിൽ വെള്ളം ഒഴിച്ച് വുളു ചെയ്യാനും മരിച്ചാൽ മയ്യത്തിനെ കുളിപ്പിക്കാനും ഒക്കെ ഉപയോഗിക്കും.
ഓക്കെ, ജബന അല്ലേ? വെയിറ്റ് കുറവാണ്. വെള്ളമൊഴിച്ച് ഉദോ ചെയ്യാനും മയത്തിനെ കുളിപ്പിക്കാനല്ലോ ഉപയോഗിക്കില്ല. അടുത്തത്
വെള്ളം. ഇത് വെള്ളം അരി അളക്കാൻ ഉപയോഗിക്കും.
ആ ഇത് വള്ളം എന്ന് പറയും. നമ്മൾ അരി അരീനെ അരി സാധാരണ അളന്നിരുന്നത് ഇതുപോലുള്ള പാത്രത്തിലായിരുന്നു. ഇതാണ് ഇവിടുത്തെ അളവ്. ഒരു വള്ളം, രണ്ട് വള്ളം, ഇത്ര വള്ളം അരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ശരിക്കും മുളയാണിത്, വലിയ ലേശം തടിയുള്ള ഒരു മുളയാണ്. അതിനെ ഒരു നിശ്ചിത അളവിൽ മുറിച്ചിട്ട് ഈ ഒരു അളവിലാണ് നമ്മൾ വള്ളം ഉപയോഗി ഉപയോഗിക്കുന്നത് അരി കൊടുക്കാനായിട്ട്.
ഇത് അമ്മാടപ്പെട്ടി. പണ്ട് കാലത്ത് ആഭരണ ആഭരണങ്ങളൊക്കെ ഇതിലായിരുന്നു.
ഓക്കെ, ആമാടപ്പെട്ടി. ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന, Lakshadweep ഇൽ ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു പെട്ടിയാണ് ആമാടപ്പെട്ടി എന്നാണ് ഇതിനെ പറയുന്നത്.
ഇത് പൊയിലത്തുണ്ട്.
അടുത്തത്
പണ്ട് കാലത്ത് ദ്വീപുകളിൽ സ്ത്രീകളാണ് ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്.
ഓക്കെ, സ്ത്രീകൾ ഇപ്പോഴും ഈ പൊയില ഉപയോഗിക്കുന്നവർ നമ്മുടെ ദ്വീപുകളിലുണ്ട്. നേരത്തെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് ഗണ്യമായി കുറ കുറച്ചൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. എന്നാലും ഉപയോഗിക്കുന്നവർ ഒരുപാടുണ്ട്. പൊയിലത്തൊണ്ടിന്റെ വേറൊരു രൂപമാണത്. അടുത്തത് ആ
ഇത് പണ്ടത്തെ ഇസ്തിരിപ്പെട്ടി. ഇസ്തിരിപ്പെട്ടി ഇതിൽ തീക്കനലിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
കണലിട്ടാണ്. ഇപ്പൊ നമ്മൾ കറണ്ടിൽ കൊത്തുന്ന അയൺ ബോക്സ് ഒക്കെ വന്നു, പക്ഷെ അതിന് മുമ്പ് ഉപയോഗിച്ചിരുന്നതാണ്. ഇത് തുറന്നതിന് ശേഷം ഇതിവിടെ തുറന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ കനലിടും. കനലിട്ടതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ടാണ് നമ്മൾ അയൺ ചെയ്തിരുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഇസ്തിരിപ്പെട്ടിയാണിത്. അടുത്തത്
ഇത് ചിമ്മിണി വിളക്ക്. ഇതിൽ മണ്ണെണ്ണ ഇട്ടാണ് ഇതാക്കുന്നത് ഉപയോഗിക്കുന്നത് ഇതാക്കുന്നത്.
ഓക്കെ, ചിമ്മിണി വിളക്ക് നമ്മുടെ വീടുകളിൽ ഈ അടുത്ത കാലത്ത് വരെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് ഇട്ടിട്ട് ഇവിടെ അതുപോലെ തിരിയുണ്ടാകും. ഇത് കത്തിച്ചിട്ടാണ് നമ്മൾ വിളക്ക് ഉപയോഗിക്കുന്നത്. നേരത്തെ ഒരു വിളക്ക് അവിടെ കാണിച്ചു തന്നിരുന്നു, റാന്തൽ. അതിനുശേഷം പിന്നെ ഇതും ചിമ്മിണി വിളക്കും ഇവിടെ കൂടുതലായി ഉപയോഗിച്ച് വന്നിരുന്നു.
ഇത് കഞ്ഞിയൊക്കെ കുടിക്കാൻ ഉപയോഗിക്കും.
കഞ്ഞി കുടിക്കാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, വാട ഉറി ഉറി തൂക്കി തന്നെ കിടക്കുക, തൂങ്ങി തന്നെ കിടക്കുകയാണല്ലേ ഈ ഉറി. ഇത് കരയിലെല്ലാം ഉണ്ടായിരുന്നല്ലോ, നമ്മ Lakshadweep ഇൽ മാത്രമേ ഉള്ളൂ? ഏഹ് കേരളത്തിലുണ്ട് അല്ലേ? ആ ശില പഴയ ഇതിൽ കാണുന്നുണ്ട്. ഈ ഉറി എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ കറിയും അല്ലെങ്കിൽ ചോറും ബാക്കി എന്തെങ്കിലും സാധനങ്ങൾ, കറി സാധനങ്ങളോ എന്തെങ്കിലും പൂച്ച കട്ട് കൊണ്ട് കൊണ്ടുപോകുന്ന പോലുള്ള സാധനങ്ങൾ ഇത് തൂക്കിയിട്ടിട്ട് ഇതിൻ്റെ മേലെ കൂടിയാ വെക്കുക. അപ്പോൾ പൂച്ചക്ക് പെട്ടെന്ന് കിട്ടത്തില്ല. അപ്പോൾ ഉറിയിലാണ് സാധനങ്ങൾ വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പോലെ ഫ്രിഡ്ജും മറ്റേ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സാധനങ്ങൾ ഉറിയിൽ വെക്കും. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് പൂച്ചക്കൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉറിയിലാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. പിന്നെ അടുത്തതായി വരുന്നത് സുഫ്ര. സുഫ്ര ഇപ്പോൾ ഇത് നമ്മുടെ നാടുകളിൽ കാണാണ്ടായി പോയി. ശരിക്കും പറഞ്ഞാൽ ഇതിൽ വീട്ടിൽ കയ്യാല തർക്കാലെന്ന് ഞങ്ങളുടെ നാടൻ ഭാഷയിൽ പറയും, തർക്കാൽ. ആ തർക്കാലിൻ്റെ മേലെ കാരണന്മാരൊക്കെ വട്ടം വളഞ്ഞിരുന്ന് ഇതിൽ ഭക്ഷണം വെച്ചിട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല വീട്ടിൽ സൽക്കാരം ഉണ്ടായാലൊക്കെ ഈ സുഫ്ര വിരിച്ചു കൊടുത്തിട്ട് ഇതിൽ ഭക്ഷണം ഇതിൻ്റെ ചുറ്റും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കലായിരുന്നു പതിവ്. ഇന്ന് തീന്മേശയും ചെയറും കാര്യങ്ങളൊക്കെ വന്ന് ആകെ പാടെ മാറി സുഫ്ര എന്ന് മറന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇവിടെ നമ്മുടെ ഓല കൊണ്ടുള്ള ഐറ്റംസ് ആണ്. ഓല കൊണ്ട് കിടുമുടയുന്നത്, ചെറിയൊരു മോഡൽക്ക് കിടു വച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ ഇതാ തൊപ്പി, അടിപൊളിയാണോ? ഏ തൊപ്പി ഇതൊക്കെ ഓല കൊണ്ടുള്ള. ആ ഇതാണോ മോനാണോ ഇതിൻ്റെ ആൾക്കാർ? ഇതാ പലതരം തൊപ്പികൾ. ഇതാ ഇത് വേറെ മോഡൽ തൊപ്പി. ഏഹ് സംഭവം അടിപൊളിയാട്ടോ. ഇനി അടുത്ത തൊപ്പി ഇട്ടോട്ടെ. ആ ഇതാ ആഹാ. അപ്പൊ ശരി ഇട്ടോ വാടാ മച്ച അടിപൊളി. എന്തെങ്കിലും പറഞ്ഞോ? എന്നും പറയാനില്ലേ?
ഹലോ.
അപ്പോൾ ഇതാണ് ഈ നമ്മുടെ പഴയകാല Lakshadweep ഇലെ പഴയകാല റൂം. അയ്യോ, ഇവിടെ ഒരാൾ ഇരിക്കുകയാണല്ലേ. നമസ്കാരം, നമസ്കാരം. ഇവിടെ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഏ ഞാനിത് കണ്ടിട്ടില്ല. ആ ഇവിടെ വൈക്കം മുഹമ്മദ് ബഷീർ ഇതാ മുഹമ്മൂടിയൊക്കെ ഉണ്ട്. ആ ചെയറിലൊക്കെ കാലം നീട്ടി ഇരിക്കുകയാണ്. എൻ്റെ പൊന്നു, എന്തെങ്കിലും പുതിയ കഥ എഴുതുന്നുണ്ടോ? ഏ ഇതാ ഇവിടെ ഒരു വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടേ, ഇത് കാണാതെ പോകരുത്.
പാത്തുമ്മയുടെ ആട് ഇന്നും മനസ്സിൽ നിൽക്കുകയാണ്. പത്താം ക്ലാസ്സിൽ പഠിച്ച പാത്തുമ്മയുടെ ആട്. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിനെയും ഈ ഒരു റൂമിലേക്ക് ഇവർ കൊണ്ടുവന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ Lakshadweep ഇൽ പണ്ട് കാലത്തിൽ ഉപയോഗിച്ചിരുന്നതും ഇന്ന് കാണാത്തതുമായ പല സംഭവങ്ങളും നമുക്ക് ഈ റൂമിൽ കാണാൻ സാധി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ ടീച്ചേഴ്സും ആൾക്കാരും ഒക്കെ ഉണ്ട്. ഈ റൂം എല്ലാവരും കണ്ടിയാ?
ഹലോ.
ഏഹ് എങ്ങനെയുണ്ട്? നിങ്ങളൊക്കെ എന്താ സംഭവം? എന്താണ് ഇത്? പരിചയക്കളി ഇതൊക്കെ കാണുന്നത്. നിങ്ങൾ എന്താ ചെയ്യുന്നത് ഇവിടെ? ആ കോൽക്കളിയുണ്ട്. ചെറിയ ഇവിടെ കുറെ മക്കളുണ്ട്. എന്താ സംഭവം?
കോൽക്കളി.
കോൽക്കളി കളിക്കാനറിയോ? അറിയോ? ഏ അപ്പൊ കോൽക്കളി പഴയകാല ഒരു വേഷമാണ് കോൽക്കളി. Lakshadweep ഇലെ നാടൻ കലാരൂപങ്ങളിൽപ്പെട്ട ഗോലിപ്പാട്ട് നമ്മൾ കണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ കോൽക്കളി. അടുത്തതായി ഇതാ പരിചയക്കളി. നല്ല മേൽവഴക്കവും കാര്യങ്ങളൊക്കെ വേണ്ട ഒരു സംഭവമാണ്. ഒരു കളരി സ്റ്റെപ്പ് പോലെയൊക്കെയാണ് പരിചയക്കളീൻ്റെ. വലിഞ്ഞു മുറുങ്ങി വലിഞ്ഞിട്ടൊക്കെ ചാടിയൊക്കെ കളിക്കുന്ന ഒരു അടിപൊളി കളിയാണ് പരിചയക്കളി. പരിചയക്കളിയുടെ പരിചയം വാളും ഇതും ഉപയോഗിച്ചിട്ടാണ് കളിക്കുന്നത്. ഇത് കോൽക്കളി തന്നെ അല്ലേ? അപ്പോൾ കോൽക്കളി, പരിചയക്കളി, ദോലിപ്പാട്ട്, എല്ലാ സംഭവങ്ങളും ശരിക്കും പറഞ്ഞാൽ Lakshadweep ഇൻ്റെ പഴയകാല തനിമയെ ഓർമ്മിപ്പിക്കുന്ന ഒരു റൂം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാണാൻ ഒരു അവസരം തന്ന നമ്മുടെ എസ് ബി school സെൻറ്ററിലെ എല്ലാ അധ്യാപകർക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching. ഒരു ഹായ് കൊടുത്തേക്ക് എല്ലാവരും.